ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ റോക്കി ചായനാണ്. കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോയിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട്. എല്ലാവരും എന്നെ തിരക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ആരും തിരക്കിയില്ല. നിങ്ങൾക്കൊക്കെ റോക്കി ചായനോട് ഇത്രയൊക്കെ ഉള്ള അന്നേരം സ്നേഹമല്ലേ? പപ്പിയും വലിയ പിള്ളേരും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് എൻ്റെ ഡ്യൂട്ടിയാണ് കുഞ്ഞുമക്കളെ നോക്കുക എന്നുള്ളത്. റോക്കി ചായന് ഇന്നെങ്കിലും ഭംഗിയായിട്ടത് നിർവഹിക്കും. ആ എന്താ അവിടെ? ഡാഡി എടുത്ത് തരാലോ. അയ്യോ പറ്റുന്നില്ലല്ലോ മക്കളെ. ഡാഡിക്ക് പറ്റാത്തതൊന്നും മക്കൾക്കും പറ്റത്തില്ല കേട്ടോ. ഡാഡിയുടെ പുറകെ നടന്നോണം കേട്ടോ. നിങ്ങളുടെ പുറകെ നടക്കാനൊന്നും ഡാഡിക്ക് പറ്റത്തില്ല. നിങ്ങൾ എൻ്റെ പുറകെ നടന്നോണം കേട്ടോ. ഒന്നാമത് ഡാഡിയെക്കുറിച്ച് പൊതുവേ നല്ല അഭിപ്രായമല്ല. ഇനി നിങ്ങളായിട്ടത് കൂട്ടല്ലേ മക്കളെ. ഡാഡി തിന്നതിൻ്റെ ബാക്കിയല്ലേ മക്കള് തിന്നാവൂ, അതിവിടുത്തെ നിയമവാ. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഡാഡിക്ക് പേരുദോഷം കൂട്ടല്ലേ മക്കളെ. ഡാഡി കഴിച്ചതിൻ്റെ ബാക്കി മക്കള് കഴിക്കാവൂ. ഡാഡിക്ക് ഉത്തരവാദിത്തക്കുറവാ, ഡാഡിക്ക് ദയവില്ല, ഡാഡി ഭയങ്കരനാണ് എന്നൊക്കെയാണ് സംസാരം. നമുക്കിന്നതെല്ലാം അങ്ങോട്ട് മാറ്റിയെടുക്കണം. എടാ തോമാച്ചായ, നീ ഡാഡിയെ പോലെ മിടുക്കനാവും കേട്ടോ. നിങ്ങൾ വളർന്നു വരുമ്പം ചേച്ചിമാരെ പോലൊന്നും ആവരുത് പിള്ളേരെ കേട്ടോ. അസത്തുക്കളാണ് രണ്ടും അസത്തുക്കള്. എന്നെ ഭരണമാന്ന് 24 മണിക്കൂറും. ഹാ, പെൺഭരണമുള്ളിടത്ത് അടങ്ങി ഒതുങ്ങി നിന്നല്ലേ പറ്റൂ. എടാ ടോമി, നീയാണ് ഏക ബലം ഡാഡിയുടെ. ഓർമ്മ വേണേ മോന്. അല്ല, ഈ അസത്തുക്കള് മൂന്നെണ്ണം കൂടെ എന്നോട് പറയാതെ എങ്ങോട്ടാണോ പോയത്? ഛേ, പറയണ്ടായിരുന്നു. പിള്ളേർ എന്നെപ്പറ്റി എന്തോ വിചാരിച്ചു കാണും. എനിക്കൊട്ടും വിലയില്ല ഈ വീട്ടിലെന്നിവർക്ക് മനസ്സിലായി കാണുമോ എന്തോ. എടാ ടോമി, നിന്റെ അനിയത്തിയുടെ പേരെന്തുവായിരുന്നു? ഷോ, ഞാനതങ്ങോട്ട് മറന്നു. മോളെ, നിന്റെ പേരെന്തായിരുന്നു? ചുമ്മാ ആണോ അമ്മയും മക്കളും പറയുന്നത് എനിക്ക് ഉത്തരവാദിത്വമില്ലെന്ന്? സ്വന്തം മോളുടെ പേര് പോലും അറിയത്തില്ല. ഞാനെന്താണോ ഈശ്വര ഇങ്ങനെയായിപ്പോയത്. എന്നാൽ ആ കൊച്ചിൻ്റെ പേരെന്തായിരുന്നു? ആയിൽ തുടങ്ങുന്നൊരു പേരായിരുന്നു. ആ, അലീന. അലീന മോളെ, ഡാഡിയുടെ അലീന മോളെ. എൻ്റെ ദൈവമേ, പേരത് തന്നെ ആയിരിക്കണേ. ഇല്ലേ തള്ളയും മക്കളും കേട്ടോണ്ട് വന്നാ ഇനി അത് മതി. മക്കളെ, ഡാഡി ശൂശുപ്പെടുക്കാൻ പോവാനേ. നിങ്ങൾക്ക് ശൂശുപ്പെടുക്കണമെങ്കിൽ വന്നാട്ടെ. പിള്ളാരെ, അടങ്ങി ഒതുങ്ങിയിരിക്കണേ. ഓ, എന്നെയും കൊണ്ടൊന്നും പറ്റത്തില്ലെന്ന് ഇതൊന്നും ബോറിംഗ് ആയി തുടങ്ങി. ഓ, പെണ്ണുങ്ങളെ സമ്മതിക്കണം. എങ്ങനെ 24 മണിക്കൂർ ഈ പിള്ളേരെയൊക്കെ നോക്കി കഴിയുന്നു?
പാവം എൻ്റെ puppy, ഒന്ന് സമ്മതിക്കണം അവളെ. എത്ര പിള്ളേരെ അവൾ ഒറ്റയ്ക്ക് വളർത്തി വിട്ടേക്കുന്നത്. പിള്ളേരെ, ഞാൻ അവിടെ ഇല്ലെന്നും പറഞ്ഞ അഹങ്കാരം ഒന്നും കാണിച്ചേക്കരുത്. അലീനെ, ടോമി, എൻ്റെ തനി സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞൂടാ കേട്ടാ. ഓ, എന്നെയും കൊണ്ടൊന്നും നന്നാവാൻ പറ്റത്തില്ലേ. എന്തൊക്കെ ആയാലും എൻ്റെ തനി സ്വഭാവം പുറത്ത് വരും. ഞാൻ എന്തോ ചെയ്യാനാ. കൊച്ചുങ്ങളെ, കുറച്ചു നേരം അവിടെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞാൻ ഇച്ചിരി നേരം സ്വസ്ഥമായിട്ടൊന്നിരിക്കട്ടെ. ഓ, ആ തള്ള വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി വെക്കണം എന്നെ പറയിപ്പിക്കാനായിട്ട് കേട്ടാ. രണ്ടെണ്ണം കൂടെ ഞാൻ നല്ല ചൂരൽ വെട്ട് വെച്ചപ്പോണ്ട് തോടെ അടിച്ചാൻ പൊട്ടിക്കും ഞാൻ. അഹങ്കാരം കാണിച്ചാ രണ്ടെണ്ണത്തിൻ്റെയും ചന്തി അടിച്ചാ പുറയിലാക്കും. ഒറ്റയ്ക്കിങ്ങനെ ആടി പാടി ഉല്ലസിച്ച് നടക്കുന്നതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് കെട്ടിയോളും കുട്ടിയോളും ഒന്നും ശരിയാവത്തില്ലെന്ന് എന്നെ പോലുള്ളവർക്ക്. പണ്ടാരമടങ്ങാൻ ചോദിക്കാതെ പറയാതെ മൂന്ന് അവളുമാർ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് മണിക്കൂർ എത്രയെന്നറിയാമോ? ഏകദേശം അര മണിക്കൂറാവുന്നു പോയിട്ട്. ആ പിന്നെ ഗൈസ്, മിക്കു എന്നോടൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളോടൊക്കെ പറയാൻ. Mikkus media ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ, ഈ വീഡിയോയ്ക്കും എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇടണമെന്നോ, അല്ല ലൈക്ക് ചെയ്യണമെന്നോ ഒക്കെ നിങ്ങളോടൊന്ന് പറയാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ ചെയ്തില്ലെങ്കിലും എനിക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് അങ്ങ് ചെയ്തേക്കടേ പറഞ്ഞതെല്ലാം.